നന്മയിലേക്ക് മനുഷ്യ മനസ്സുകളെ പരിവർത്തിക്കപ്പെടുന്ന പണിപ്പുരകളായി ആരാധനാലയങ്ങളെ കാണേണ്ടതുണ്ടെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഉള്ളവനും ഇല്ലാത്തവനും കറുത്തവനും വെളുത്തവനും ചേർന്ന് നിൽക്കുമ്പോൾ ലഭിക്കുന്ന മാനസിക സുഖം ലോകത്തിന് നൽകുന്ന സന്ദേശത്തിന്റെ ആഴം അളന്നറിയിക്കാൻ കഴിയാത്തതാണെന്നും തങ്ങൾ ഓർമ്മപ്പെടുത്തി. ചെമ്മരത്തൂർ കുറ്റിക്കാട്ടിൽ പുതുക്കിപ്പണിത ജുമാ മസ്ജിദിൽ അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ശേഷം ചേർന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു തങ്ങൾ.
റമദാൻ എന്നുള്ളത് നമുക്കറിയാമല്ലോ, ജീവിതത്തിലെ ഒരു പുനർവിചാരണയുടെ നാളാണ്, നാളുകളാണ് റമദാൻ. നമ്മൾ ആത്മസംസ്കരണത്തിൻ്റെ നാളുകൾ എന്നൊക്കെ പറയും. പക്ഷേ ആത്മീയ വിശുദ്ധി കാംക്ഷിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ അവന് മുമ്പിൽ നൽകുന്നത് ആത്മവിചാരണയാണ്. അതിലൂടെ അവൻ്റെ സ്വത്വത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് വീണ്ടും പരിപൂർണമായ വിശുദ്ധിയോടെ ജീവിതത്തിലേക്ക് തുടരുവാനുള്ള അവസരം, അതാണ് റമദാൻ നമുക്ക് നൽകുന്നത്. അപ്പോൾ ആ റമദാനിലേക്കുള്ള ഒരു ഉണർത്തുപാട്ടായിട്ട് റജബ് മാസത്തെ അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നു. ആ റജബ് മാസത്തിലെ തന്നെ സുപ്രധാനമായിട്ടുള്ളൊരു നാളിലാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അഞ്ച് വക്ത നമസ്കാരം പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ വിശുദ്ധമായിട്ടുള്ള ഓർമ്മകളിലൂടെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ നിശാപ്രയാണം, അതിനെ തുടർന്ന് മസ്ജിദുൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും പ്രവാചകന്മാർക്ക് ഇമാമായി നമസ്കരിച്ചുകൊണ്ട് പിന്നീട് അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിന് വേണ്ടി ആകാശ പ്രയാണം, ആകാശാരോഹണം നടത്തുകയാണല്ലോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അവിടുന്ന് അള്ളാഹു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് നൽകിയ സമ്മാനമാണ് അഞ്ച് വക്തിലെ നമസ്കാരം. നമുക്കറിയാം, ഒരുപാട് ചരിത്രമുണ്ട്, അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ അഞ്ച് വക്തിലെ നമസ്കാരത്തിലൂടെ ഒരു വിശ്വാസിയുടെ ഏറ്റവും അഫ്ളലായ അമലായി നമസ്കാരത്തെ പരിശുദ്ധ ഖുർആനും എണ്ണുകയാണ്.
മഹല്ല് ഖാസി പി ഇബ്രാഹിം മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. കെ കെ അഷ്റഫ് ഹാജി സ്വാഗതം പറഞ്ഞു. കെ കെ മൂസ ഹാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Attakoya Thangal Villiappally, Shafi Parambil M P, Parakkal Abdulla, panchayat president L V Ramakrishnan, Samastha Mushawara അംഗം ബഷീർ അബ്ദുള്ള ഫൈസി ചീക്കോന്ന്, റഹീം എ ഷംസീർ, സാബിദ്, കെ കെ കുഞ്ഞബ്ദുള്ള ഹാജി എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ചെമ്മരത്തൂർ കുറ്റിക്കാട്ടിൽ ജുമാ മസ്ജിദ് നവീകരിച്ച് ബഹുമാന്യനും ആദരണീയനുമായ പാണക്കാട് തങ്ങൾ പ്രിയപ്പെട്ട സാദിഖലി തങ്ങൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ വന്ന് അത് തുറന്നു കൊടുക്കുകയാണ്. ഞാനിവിടെ ചോദിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് രണ്ട് വർഷത്തോളം എടുത്തിട്ട് ഒട്ടേറെ വർഷങ്ങളുടെ പഴക്കമുള്ളൊരു നിസ്കാരപ്പള്ളി, പിന്നീട് അത് രണ്ട് നിലയുള്ള ജുമാഅത്ത് പള്ളിയായി. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നവീകരിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഏറ്റവും ആധുനികമായി ഒരു മസ്ജിദ് ആളുകൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ഇവിടുത്തെ വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരേറെ കാത്തിരുന്ന ഒരു നിമിഷമാണ്. വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ചുറ്റുവട്ടത്തുള്ള ജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന്, അതുപോലെ തന്നെ പ്രവാസികളായ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു നല്ല ഉദ്ദേശത്തോടൊപ്പം ചേർന്നിട്ടാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, വിശ്വാസികൾക്ക് മാത്രമല്ല, നാടിൻ്റെ സമാധാനത്തിനും ഐക്യത്തിനും എല്ലാ നിലക്കും ഒരു കേന്ദ്രമായി ഓരോ പള്ളിയും എല്ലാ ആരാധനാലയങ്ങളും മാറും എന്ന കാര്യത്തിലും സംശയം വേണ്ട.